ഇതേതാ വൺ മീഡിയ? ഏത് മീഡിയ?
അല്ലടാ കാക്കക്കുയില്, കാക്കക്കുയിലടാ
മതിൽമ കയറേണ്ടി വരും ചിലപ്പോ. മതിൽമ കയറേണ്ടി വരും.
ഞാൻ ഞാൻ വീഡിയോ എടുക്കണ, ഫോട്ടോ എടുക്കണ്ടേ?
ഇത് നമ്മളോട് അപ്പൊ നമ്മളോട് നിൽക്കാം. നിങ്ങൾ അരൂകൂടെ പറ്റുക അപ്പുറം അമ്മായിടെ എവിടെ?
അമ്മായി
നമ്മളെ മെയിൻ ക്യാമറമാന്. മോനെ സീന് ഇവിടെ നോക്കിയാ, ഇവിടെ ഒരു ചിരിട്ടാ നോക്കിയാ, ഒത്തന്റെ നോക്കിയാ, ഒത്തന്റെ നോക്കിയാ.
ട്വന്റി ഫോർ ന്യൂസിൽ
ആ നല്ല മോനെ നമ്മളെ ചെക്കന്മാര് ഒരു ഒരു യാസീൻ പറഞ്ഞാരി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ മക്കളെ, ഇതാണ് പെരുന്നാൾ രാത്രി ട്ടാ. ഏ
ആ ഓ ഓ ഓ ഒരു മിനിറ്റ്.
ഇതാണ് പെരുന്നാൾ രാത്രി. പെരുന്നാൾ ദിവസം തലേന്ന് ഇതേമാതിരത്തെ പരിപാടി ഓടിയും കണ്ടിണോ? കണ്ടോളി. ഇതാണ് പരിപാടി ട്ടാ. സെറ്റാണ്. ഇത് മലപ്പുറം വേങ്ങര, മലപ്പുറം വേങ്ങരയെ കാണാൻ പറ്റുള്ളൂ. ഇല്ല മോനോ, ഇതെവിടെയാണ് സ്ഥലം?
ഏ ഇത് വലിയോറ ചിനക്കൽ, മലപ്പുറം വേങ്ങര.
മലപ്പുറം വേങ്ങര. ആ ഇതിട്ടാ ചിരിട്ടാ.
ഞാൻ വീഡിയോ എടുക്കണം.
മൊത്തത്തിൽ കുറച്ച് എടുത്താളാ, എന്നാ പിന്നെ ഒരാ തട്ടാണ്ടല്ലോ.
ഇതൊരു ഇത് അഞ്ച് മിനിറ്റ് ആവട്ടെ. ജസ്റ്റ് പെരുന്നാൾ രാത്രി പറഞ്ഞിട്ടല്ലേ യാസീന? അങ്ങോട്ട് നോക്കിയാ ചിരിട്ടാ. യാസീനോ ചിരിടടാ. ഇല്ലടാ ഞാൻ വീഡിയോ എടുക്കണം. അപ്പൊ എനിക്ക് എടാ എനിക്ക് വീഡിയോ എടുത്താലേ ഇല്ല. അതൊക്കെയാ സെറ്റാണ്.
അത് കിട്ടുമെന്ന് ഡൗട്ടാട്ടാ. ഒന്ന് വീഡിയോ വീഡിയോ.
എടുക്കടാ യാസീന, മെയിൻ ക്യാമറമാനയാ.
അവിടെ കുറച്ചും കൂടി ഒന്ന് ബാക്കിൽ ഇറങ്ങാൻ എന്നാലേ കിട്ടുള്ളൂ. അല്ലേ അത് ഏതെങ്കിലും ഒരു സൈഡേ കിട്ടുള്ളൂ.
ഏതാ മതിൽമ കയറണ?
ആ മതിലിന്റെ ലാൻഡ്സ്കേപ്പ് വേണ്ടേ? ലാൻഡ്സ്കേപ്പ് വേണ്ടേ?
യോ അടിച്ചാ, യോ അടിച്ചാ, രണ്ട് യോ അടിച്ചാ. എന്നാ ഞാൻ ഫോട്ടോ എടുക്കാം മോനെ ജി, എടുക്കേ.
കാണില്ല.
വേടുക്ക് വേടുക്ക് വേടുക്ക്.
ഒന്ന് താത്തിരുത്തോ, ഒന്ന് താത്തിരുത്തോ.
ബാക്കിലുള്ള താഴേക്ക് വരും.
വർത്താനം പറയാന്നാണ്.
വാസിനെ എടുക്കടാ, രണ്ട് മൂന്നാലടി ഒരു യോ അടിക്ക അടുത്തേ.
Smile please.
ഇതിനെ കഴിഞ്ഞ നമ്മക്ക് കഴിഞ്ഞ നമ്മക്ക് അല്ലേ?
ഒരു യോ എടുക്കേണ്ടി
യോ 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 ആ നിക്ക നിക്ക. ആ
One two three start.
യോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളു ഗൈസ്. ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും.